Hello dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ കവിതയായാലോ? ശ്രീ മുരുകൻ കാട്ടാക്കട എഴുതിയ രേണുക എന്ന കവിതയിലെ കുറച്ച് വരികളാണ് ഞാൻ ചൊല്ലുന്നത്. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് രേണുക എന്ന കവിത ചൊല്ലാം. രേണുകേ നീരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്നു ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്നു മാനത്ത് വിരഹമേഘ ശ്യാമഘന ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നീ പ്രേമശൂന്യം. ജലമുറഞ്ഞു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. രേണുകേ നീരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു. കുറച്ച് വരികളെ ഞാൻ ചൊല്ലിയിട്ടുള്ളൂ. അപ്പം ഈ ഒരു കവിത നിങ്ങൾക്ക്, ഞാൻ ചൊല്ലിയത് കവിത നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാൻ ചൊല്ലിയത് ഇത്തിരിയെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതാണ്. നിങ്ങളുടെ കമൻസ് എനിക്ക് വലിയ സന്തോഷം പകരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബായ്.